അങ്ങോട്ട് എന്നടാ.
ബ്രോ, നമ്മള് പീടി അടിക്കാനെ കൊണ്ട് ഒന്നിച്ച് കളിക്കുകയാണല്ലോ.
ആ
ഗ്യാങ് എല്ലാം കൂടെ ഒന്നിച്ചാ?
ആ, ഒന്നിച്ച്.
ആ.
ഓക്കെ.
റേഡിയോ പതിനാറ് കയറി, റേഡിയോ പതിനാറ് കയറി.
Okay okay okay.
എടാ ഒന്നിച്ചടിക്കാൻ റേഡിയോ പതിനാറ് കയറാൻ.
റേഡിയോ പതിനാറ്.
പതിനാറ് എന്റെ റേഡിയോ ആണ്. ഇവരുടെ
വാസണ്ണ, വാസണ്ണ, വാസണ്ണ.
ആ, കേറുന്ന, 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 കേറുന്ന.
പതിനാറ്, പതിനാറ് കയറ്, പതിനാറ്.
പതിനാറ് കയറാ, പതിനാറ് കയറാ.
തെറ്റ് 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 തെറ്റ്.
അണ്ണാ അണ്ണ യുമാ
സെറ്റ് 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 സെറ്റ്.
ഇതൊക്കെ
ഏത് വൈബ്? ഏത് വൈബ്?
റേഡിയോ ലിസ്റ്റ് നോക്ക്.
ആളുണ്ട് കേട്ടാ. മോളിലാളുണ്ട്, മോളിലാളുണ്ട്, മോളിലാളുണ്ട്. ഒരു ഹെലികോപ്റ്റർ അവിടെ കേറണം.
ഡേവിനെ വേണ്ട വേണ്ട, ഡേവിനെ ഇറങ്ങ ഇറങ്ങ.
മേലെ കേറലടാ, മേലെ.
ഇപ്പുറത്തെ സൈഡിലെ വന്ന് വന്ന്
എടാ ഇവന്മാര് ഫുള്ള് എതിരടാ.
എടാ, ഇത് എസ് എം ജി അടിക്കും, എസ് എം ജി അടിക്കും.
അടിക്കുന്നു.
എസ് എം ജി സാവേജ്, സാവേജ് ഇപ്പൊ റേഡിയോ ഇറങ്ങും.
മയിര് ദോ അടി തുടങ്ങി അവര്. ദോ അടിക്കുന്നു.
എസ് എം ജിനെ അറിയുന്നവന്മാര്.
മാറ മാറ.
എസ് എം ജി അറിയണം, എസ് എം ജി.
ആഹും.
എടാ അവന്മാരെ വിളിച്ചില്ല ഏട്ടാ.
എങ്കി അവന്മാരെയും കൂടെ വിളിച്ചുകൂടായിരുന്നു.
ആ പീടിനെ അടിക്കാൻ
എന്റെ മോളിൽ, എന്റെ മോളിൽ, ഇതൊക്കെ മോളിൽ, മോളിൽ, മോളിൽ.
മാറി.
സാവേജ് ഇപ്പൊ റേഡിയോ ഇറങ്ങും.
എന്ത് മയിലുമാരുടെ മാര് ഒരു ടീമിനെ മാത്രം ഒഴിവാക്കിയടാ.
നമുക്കിത് ഇതിന്റെ മുകളിൽ കയറി നിന്ന് അടിക്കാൻ പറ്റും. ദാ ഇവിടെ.
ഈ വണ്ടി പൊട്ടിക്ക്. മാറ് മാറ് മാറ്.
എടാ അമര അതിന്റെ മണ്ട കയറിണ്ടേ. നമുക്ക് ഇവിടുന്ന് നിന്ന് കളിക്കാം.
എടാ, എടാ, അവിടെ നിന്ന് അടി വരും. മേളിലുണ്ട്, മേളിൽ ആളുണ്ട്.
പെട്ടെന്ന്.
എടാ, ഭയങ്കര പി എല്ലും കത്തലൊക്കെ മയിര്. എന്ത് പറ്റി, എന്ത് പറ്റി?
കേറ് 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 കേറ്.
സ്റ്റെപ്പിൽ പോണ കേട്ടോ. Bye bye bye.
വേണ്ട വേണ്ട.
ഏ, വേണ്ട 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 വേണ്ട, കൊണ്ടുപോ കൊണ്ടുപോ മതി, ചുമ്മാതാ.
വേണ്ടല്ലേ? ഓക്കെ.
റേഡിയോയിലൊക്കെ
എസ് എം ജി അടിച്ചാൽ അവന്മാര് നമ്മളെ അടിക്കും കുറച്ച് കഴിയുമ്പോ.
കോള് പറയുമ്പോ കേൾക്കണോ നമ്മള്?
അവന്മാര് പലതും പറയും.
സീമൊക്കെ ഉണ്ട് കേട്ടോ.
ഇവന്മാരുടെ പ്ലാൻ എന്തുവാ? എന്തോ ഇവന്മാര് പറയുന്നേ?
പ്ലാൻ ആദ്യം എസ് എം ജിനെ ഉണ്ടാക്കുക.
ആരൊക്കെ?
നടക്കില്ലേ, നടക്കില്ലേ, നടക്കില്ലേ?
ആര് പറയണ?
അത്രേ ഉള്ളൂ മക്കളെ. അടി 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 അടി. ആ, ആ, ആ.
വണ്ടി കേറ്, വണ്ടി കേറ്.
പിന്നെ അല്ല
ആ അടി ഡൗൺ ആക്കിയടാ, ഡൗൺ ആക്കിയടാ.
അത്ര ഉള്ളു, വൺ ഡൗൺ.
ആ കേറടാ, വാടാ, നമുക്ക് ആ ഏരിയയിലോട്ട് പോകാം. ഇവിടെ ഇവിടെ ലൊക്കേഷൻ നോക്കട്ടെ, പൊസിഷൻ ഒക്കെ നോക്കുന്നിട്ട്.
റേഡിയോ താഴത്തെ ഒരു ലിസ്റ്റ് ഫുള്ള് കുറഞ്ഞിട്ടുണ്ട് എന്തായാലും.
ഇവന്മാര് എസ് എം ജിനാണ് അടിക്കുന്ന മണ്ട കേറി.
ഓ ഇവന്മാര്
എസ് എം ജിനാണ് അടിക്കുന്നത്.
റേഡിയോ ഒരു ഇരുപത് പേര് പോയി.
ഇവിടെ ഇവിടെ എടാ, വൺ മേടിച്ചു തരുമോ? വൺ മേടിച്ചു. എടാ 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 എടാ.
അയ്യോ
എടാ മണ്ട.
ചത്ത് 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 ചത്ത്.
ഹീൽ ചെയ്തോ, ഹീൽ ചെയ്തോണ്ടിരുന്നോ?
എടാ, നീ എന്തിനു കാണിച്ചത്?
ഞാൻ അപ്പുറത്ത് ഓജിയുടെ കൂടെ പോവാൻ നിന്നയാ.
എന്റെ അളിയാ.
നമ്മുടെ നിന്നെടുത്ത് പോയി നിന്നേ നമ്മ അത് മതി.
Wait wait.
എനിക്ക് അടിയുണ്ടല്ലോ, പക്ഷെ ഒരു ലോ ഒരു ലിറ്ററോ ചോര തെറിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ആരായിരുന്നു? വാസുണ്ടായിരുന്നു.
അമ്പത് പേര് പോയി.
നമ്മള് ഗ്യാങ്ങിന്റെ കൂടെ നിന്നാലും ഒരിക്കലും പീടിയുടെ അടുത്ത് പോയി നിക്കല്ലേ. സത്യമായിട്ടും ചുമ്മാ അടിച്ചിടും. കളിക്കുന്നതാണ് ബെറ്റർ.
ശംഭു ശംഭു വാ. ശംഭു വാ മോനെ. വാ ശംഭു. എടാ ശംഭുവിനെയൊക്കെ റിക്രൂട്ട് ചെയ്യാൻ പോണു. നീയൊക്കെ കാറിനകത്തിരി ഇങ്ങനെ കേട്ടാ. ശംഭുവിനെ ശംഭുവിന്റെ കൂടെ ശംഭുവിന്റെ കൂടെ അടിയേരി.
ശംഭുവൊക്കെ ഓടിയിരുന്നടി. അണ്ണാ റേഡിയോ പകുതി തീർന്ന്.
റേഡിയോ പകുതി ഒക്കെ ശംഭുവിനെ ഒന്നും കാണുന്നില്ല. റേഡിയോ.
ശംഭുവൊക്കെ പോയി, ശംഭുവൊക്കെ പോയി, ശംഭു പോയി, ശംഭു അണ്ണൻ പോയി.
S R R complete.
അയ്യോ കുറഞ്ഞു കുറഞ്ഞ് പകുതിയായി.
റേഞ്ച് ഉണ്ടോ? റേഞ്ച് കണ്ണിന്റെ
ആ കണ്ട് ഒരു ഏക്കർ ഞാൻ വന്നു.
റേഡി
അളിയാ റിപ്പയർ ആക്കട്ടെ.
എന്തോ
നമ്മുടെ റേഡിയോ കേറി.
ഓക്കെ
ആ, കേറി കേറി കേറി. ഓ വില്ലൊക്കെ കലിപ്പ്.
പപ്പടം.
ആ വാ. ഏ, പോയോ?
സേഫ് ആയിട്ട് കൊണ്ട്
ഒന്ന് റിപ്പയർ ആക്കണം. ഉം.
ഇതിപ്പോ എല്ലാരും നമ്മുടെ
ഇതിപ്പോ വളഞ്ഞേട്ടാ ആളെ. ഈ വണ്ടി ആദ്യം ഒരടി കിട്ടിയാ നമ്മള് പേനയും. ഇത് ഒരു ടയർ പോലും ഇല്ല ഇനി.
നല്ല റേഞ്ച് ഉണ്ട്, നല്ല റേഞ്ച് ഉണ്ട്. നമ്മുടെ റാക്കിൽ വായ.
ആര്?
പണ്ണി കേട്ടാ, ആരോ പണ്ണി.
പണി കേട്ടാ, പണി കേട്ടാ, പണി കിട്ടു.
പണ്ണി പട്ടി എലക്സ്.
എൽ എക്സ് എൽ എക്സിന്റെ ഒരു വണ്ടി മാത്രമുണ്ട്. പണി കിട്ടു നല്ലതിനെ റോട്ടി കിടക്കുന്നു.
അനാഥപ്രേതം പോലൊരു വണ്ടി.
ഇതോണ്ട തോണ്ട തോണ്ട തോണ്ട.
അയ്യോ
ശംഭു
പി പി ഡി ആണോ? അതാണ്ട് വി പിയുടെ അടുത്ത വണ്ടി അനാഥമായി കിടക്കുന്നു. ഇവന്മാരൊക്കെ എങ്ങനെ ചത്തടാ അപ്പം? എടാ, ഇപ്പൊ ശരിക്കും ഗ്യാങ് ഗ്യാങ് അടിയായോ?
ആവോ എനിക്കറിഞ്ഞൂടാ. ഇതിന്റെ ട്രക്ക് ട്രക്ക് ഇവിടെ ഇവിടെ
ഇതേ പീടി നിൽക്കുന്നു. ഈ ബിൽഡിങ്ങിന് മണ്ട കയറാൻ പറ്റൂടാ? ഇല്ലല്ലേ?
പീടി ഹെലി അല്ലേ റൈറ്റ് സൈഡ് കിടക്കുന്നേ?
ആ അത് പീടി.
ആ പൊട്ടി പൊട്ടി. അല്ലേ ഒന്ന് കുനിഞ്ഞൊക്കെ ഇരുന്നോട്ടോ.
അതാണ് ഞാൻ നോക്കുന്നത്.
പക്ഷെ ഇവന്മാരെല്ലാരും ഒരുമിച്ച് നിൽക്കോടാ.
ഈ ഫ്രണ്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള പീടി ഇറങ്ങി അടിക്കാം വാ.
S R
front S R front S R.
അടിക്കണം. അണ്ണൻ പറ, അണ്ണൻ അണ്ണൻ
വാ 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 പേടിക്കാം വാ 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 അമ്മരെ പേടിക്കാം വാ. ആ എസ് ആർ വണ്ടി നോക്കാം, എസ് ആർ വണ്ടി നോക്കാം.
ഇല്ലില്ല, സംസാരിക്കാം.
എലക്ഷൻ
രണ്ട് പിക്ക് എടുക്കട്ടെ, ഇറങ്ങി ഇറങ്ങി രണ്ട് പിക്ക് എടുക്കട്ടെ.
രണ്ട് പിക്ക് എടുത്താ മൊണ്ടാ ചെറുക്കാം.
രണ്ട് പിക്ക് എടുക്കട്ടെ.
ഇറങ്ങി അങ്ങ് അടിച്ചാലോ.
ഇവന്മാരെല്ലാം ഒരുമിച്ച് വിളിച്ചിട്ട് പീടി അടിക്കായിരുന്നു സമയമില്ല.
ഞാൻ ഞാൻ ഈ വി പി ഡി ഒക്കെ എങ്ങനെ ചത്തത്? ഇപ്പം എസ് ആർ ആർ ഒക്കെ ചത്തോ?
Don't try again.
ചോദിച്ചില്ല, അവന്മാരടുത്ത് പറയാം, അല്ലെങ്കിൽ ഒരുമിച്ച് അടിക്കാതെ പീടിയെന്ന് ഇവിടെ നിന്ന്.
നമുക്ക് വി പി ഡി പോയി പറഞ്ഞല്ലോ, വി പി അടുത്ത് പോയി പറഞ്ഞല്ലോ തമ്പികളെ.
അല്ല ഇത്
പതിനഞ്ച് മിനിറ്റോടെ ഉള്ളു. ഇവിടെ നിന്നാ ഇവിടെ നിക്കത്തേ ഉള്ളൂ.
എന്തേലും ചെയ്യണം, അല്ല ഇത് നടക്കത്തില്ലടാ. ഒന്നും ആരുടെ ഓരോരുത്തരും പറ.
പോവാണെ ചാവട്ടെ, CONSIGNMENT അല്ലേ പോട്ട് മാതിരി.
എസ് എം ജി മേളിൽ ക്യാമ്പ് ചെയ്തിരിക്കുന്നു, താഴെ വി പി ഡി ഉണ്ട്, വേറെ ആരും ഇല്ല ഇനി ബാക്കി.
എസ് എം ജി അടിക്കോടാ, അതാണ് വേറെ സീൻ.
ഇല്ല താഴെ എന്തോ പി ഡി ഇല്ലേ ഇനി? അതാ വി പി ഡി ആണോ അവിടെ നിൽക്കുന്നത് ഫുള്ള്?
ഏറ്റവും മോളിൽ എസ് എം ജി ഇരിക്കുന്നുണ്ട്. അതോ
വി പി ഡി അടുത്ത് സംസാരിക്കുന്നത്.
ഓജിനെ അടിച്ചിട്ട് കേട്ടാ.
ബ്രോ ഒന്നിച്ച് കേറலாம்.
ஆ ஓகே நாட்டம்மா சொல்லுங்க, அவங்க ஒண்ணா விளையாடலாமா?
Bro let's play together.
பண்ணலாமா? Okay okay.
Do or die, வா let's go let's go let's go
let's go let's go. അത്രേ ഉള്ളൂ, do or die, let's go.
വാ.
എത്ര എത്ര നേരമൊന്നും പറഞ്ഞ ചായ വേണേ ചാവട്ടെ.
അധികം കേറി പോലെ അവന്മാർ റേഞ്ച് ഉണ്ടേ. ദൂ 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 ദൂരിക്കും ദൂരിക്കും.
ഇങ്ങനെ പയ്യെ ഇങ്ങനെ പൊക്കോണ്ടിരുന്നാ തലയ്ക്ക് അടിയാൻ കിട്ടും.
പത്ത് മിനിറ്റേ ഉള്ളൂ, എന്തേലും ചെയ്യണം. പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റേ ഉള്ളൂ, പത്ത് മിനിറ്റേ ഉള്ളൂ. ബാക്കിയുള്ളവന്മാർ എവിടെടാ?
വി പി ഡി ഇല്ലേ? വി പി ഡി അവിടെ നിപ്പുണ്ട്. അവന്മാരെ കൂടെ നില്ലേ?
ബ്രോ നിങ്ങൾ എത്ര ലൈവ് ബാക്കി ഇருக்கு?
നമ്മൾ അഞ്ച്, നമ്മൾ അഞ്ച്.
അഞ്ച്. Okay okay okay
okay bro ടോപ്പില് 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 സാമ്രാജ്യമുണ്ട്, അകത്ത് പോലീസ്. രണ്ടുപേരുണ്ട്. നമ്മ നേരെ കൊണ്ട് കുത്തിച്ചാ പോലും നമുക്ക് ചാടി ഇറങ്ങി അടിക്കാൻ പറ്റത്തില്ല. എന്ത് ചെയ്യും?
എത്ര പീടി അലൈവ് ആയിട്ടുണ്ടെന്ന് എങ്ങനെ അറിയാം? അറിയാവോ എത്ര പീടി അലൈവ്?
അടി വരുന്നല്ലോടാ അവിടെ.
നിങ്ങൾ ആരേലും ഡൗൺ ചെയ്തായിരുന്നോ പീഡിനെ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് ഗാങ്ങിന് മാത്രം ഡൗൺ ചെയ്തു.
വാ വാ, നമുക്ക് എന്തെങ്കിലും ഫൈറ്റ് എല്ലാം ചെയ്യാം. വാ ട്രൈ ചെയ്ത് നോക്കാം. വാ വാ.
ഒരുമിച്ചങ്ങ് കേറ്.
അവിടെ നിർത്ത്, അവിടെ അടി വരത്തില്ല.
രണ്ട് സൈഡിലായിട്ട് കുത്തി ഇറങ്ങിയിട്ട് ബൈഫുട്ട് കളിക്കും, ലെഫ്റ്റ് റൈറ്റും. വാ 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 കേറി വാ.
വാസണ്ണം പറഞ്ഞാല് കളി എത്ര പത്ത് മിനിറ്റ് അല്ലേ ഉള്ളൂ, ഉള്ളത് കളി.
അറ്റ്ലീസ്റ്റ് വാ കുത്തിയിട്ട് അടിക്കാൻ വാ, നമുക്ക് അകത്തോട്ടങ്ങ് കേറാം. എസ് എം ജി മൈൻഡ് ചെയ്യണ്ട.
அதுக்கு மேல பிளேயர் இருக்கு.
ക്ലോസ് കുത്തി കഴിഞ്ഞാൽ എസ് എം ജിനെ ഒന്നും ചെയ്യേണ്ടി വരത്തില്ല.
എടാ ഒരു ചെയ്യടാ, കുഴപ്പമില്ല.
എലക്ഷൻ അടിക്കില്ല, എലക്ഷൻ അടിക്കില്ല. ഞാൻ എപ്പോഴും
അവര് കേറി, അവര് കേറി, അവര് അവരെ കൂടെ പോ, അവരെ കൂടെ പോ.
അവര് കേറി, അവര് കേറി. വാ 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 വാ
വാ വാ വാ വാ വാ, ഇനി വെയിറ്റ് ആക്കല്ലേ. കേറ് കേറ് കേറ്. എടാ വാടാ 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 വാടാ.
ആ, ഇവിടെ എടുത്ത്, ഇവിടെ അതാണ് ഞാനും പറഞ്ഞത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവന്മാര് മോളിൽ നിന്ന് അടിക്കാനോ അവന്മാര് കുറച്ച്
നോക്കി അടി വരുന്നുണ്ട്.
ഓ, മണ്ടയ്ക്ക് അവൻ നിർത്തിക്കുന്നത്.
ആ പുള്ളു മേള, പുള്ളു മേള.
എടാ, ഈ സൈഡ് ഉണ്ടാവോ?
ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ഏറ്റവും മേളിലില്ലേ, ഈ സൈഡിലെ ഏറ്റവും മേളിലാണ് നിൽക്കുന്നത് അവന്മാര്.
എന്റെ അളിയോ, എന്തിനാ അടിയടാ
അണ്ണാ, അതിന്റെ അകത്തൊന്നും പോയി പീക്കില്ല, അവന്മാര് അങ്ങോട്ട് തൊലയ്ക്കും നമ്മളെ.
കിട്ടിയാ?
ഇവിടെ നിന്ന് കേറാം. ഇങ്ങോട്ട് വരാം, ഒരാൾ ഇങ്ങോട്ടാ.
ഇത് കേറാൻ പറ്റൂല.
അടിക്കൂലേ?
രണ്ട് ഏണി ഉണ്ടടാ, ലെഫ്റ്റ് റൈറ്റ് ഉണ്ട്. വാ.
പക്ഷെ ഇവന്മാര് കേറുമോ?
വണ്ടി കയറ്റണം ഉള്ളിലോട്ട്.
ഏണി കേറൂലേ?
റൈറ്റ് ഏണി കേറാ.
ഏണി കയറി എസ് എം ജി അടിക്കൂലേ?
രണ്ട് ഏണി ഉണ്ടടാ, മൂന്നാല് ഏണി ഉണ്ടടാ.
ഈ ഈ വഴി പോലെ, ഈ വഴി.
എസ് എം ജി
ஏறாங்க.
டேய், நம்ம பசங்க
ഞാൻ താഴ്ത്തി അടിക്കടാ നിക്ക്.
കേറിക്കോ, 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 കേറിക്കോ.
இந்தா, நான் மார்க்
എടാ, നിങ്ങ സൈഡിലാണോ ഉള്ളത്? നിങ്ങ സൈഡിലാണോ ഉള്ളത്?
അടി അടി അടി.
കൊല്ലു കൊല്ലു, പണ്ണ് പണ്ണ് പണ്ണ്.
ഇറങ്ങി ഇറങ്ങി.
നമ്മൾ എത്തിക്കോട്ടെ.
ഇറങ്ങി. വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
രണ്ടുപേരുടെ രണ്ടുപേരുടെ.
പാലം ചത്ത് ചത്തത് വീട് ചത്ത്.
ആ സൂപ്പർ. ഞാനൊരു ക്യാമറ ഇട്ടെ ഇതിനകത്തേട്ടെ കേറണമെങ്കിലേ ഫുൾ വണ്ടി പുഷ് ചെയ്താ കേറാൻ പറ്റും.
എസ് എം ജി ഉണ്ടോണേ മണ്ടയ്ക്ക്? ഇനി ഉണ്ടോ?
ഒരുത്തിനൂടി ഉണ്ടടാ, ഒരുത്തിനൂടി ഉണ്ടടാ.
അവ എവിടെ?
ഒരുത്തിനൂടി ഉണ്ട്, ഒരുത്തിനൂടി ഉണ്ടാവണം എന്നാണ് എന്റെ വിശ്വാസം.
ക്യാമ്പിംഗ് ആണോ?
വാ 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 വാ, ഒരുമിച്ച്.
പീടിക ഒന്നും ചെയ്യാൻ പറ്റൂലോ, എന്തിനാ?
എടാ വീണ് ചത്തോ?
എടാ വണ്ടി എടുത്ത് ഉള്ളിലോട്ട് പുഷ് ചെയ്യടാ. എന്നിട്ട് ബൈ ഫുട്ട് രണ്ടുപേരും എല്ലാം കേറ്. വ- വണ്ടി എടു- വ- വണ്ടി എടുത്ത് അകത്തോട്ട് കുത്ത്. വാ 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 വാ. ആ വാ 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 വാ.
കൊത്തിക്കോ കൊത്തിക്കോ കൊത്തിക്കോ, നിങ്ങൾ കൊത്തിക്കോ, നിങ്ങൾ കൊത്തിക്കോ. ഞാൻ ബൈ ഫുട്ട് വരാം. കൊത്തിക്കോ കൊത്തിക്കോ കൊത്തിക്കോ, അകത്ത് കൊത്തിക്കോ.
എടാ എല്ലാരും നേരെ കുത്തിക്കോ, ഒരുമിച്ച് ഒരുമിച്ച് കുത്തേ.
പീടി അടിച്ച് അടിയുണ്ടോ?
ഒരുമിച്ച് കുത്തേ.
വെയിറ്റ് ചെയ്ത്.
ഇതിനകത്ത് കേറി ഇത് ഈ CONSIGNMENT അടിച്ചെടുക്കാനൊന്നും പറ്റത്തില്ലടാ. ചുമ്മാ കേറി എന്തെങ്കിലും ട്രൈ ചെയ്യാം. വാ. ഇങ്ങനെ ഇത് ഇത് എന്ത് കളിയാണ്? ഇതൊന്നും ഇത് ഒരിക്കലും ഒരു എത്ര സിറ്റിയിലെ മൊത്തം ഗ്യാങ് വന്നാൽ പോലും ഇത് അടിച്ചെടുക്കാൻ പറ്റൂല.
അച്ഛനെ നോക്കി നിക്കണ മാതിരി നിക്കണ മാതിരി.
போட்டேன்.
സ്മോക്ക് കുറച്ചുകൂടെ രണ്ടെണ്ണം ഉണ്ടോ? ആ അടുത്തിട്ട്
കഴിഞ്ഞു.
நாங்க உள்ள போறோம், வாங்க அப்படியே.
ஆ கேறு.
ഉള്ള, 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 ഉള്ള,
ഉള്ള പോയിട്ടാ. എന്റെ അമ്മോ, ടയർ ഫുള്ള് പോയി, വണ്ടി ഉള്ളോട്ട് പോണില്ല. എന്തടിയാടാ ഇത്?
ഒന്നും നടക്കൂല.
ഞാൻ ബാക്കിൽ ഏണി ഒരു കയറി വരാടാ, ഒന്ന് വെയിറ്റ് ചെയ്യൂ.
വണ്ടിക്ക് പൊട്ടി ചത്ര. ഇതൊക്കെ എന്തിനണ്ടി?
ഡാമേജ് പോണോക്ക് രണ്ടടി ഞാൻ കണ്ട അവന്മാരെ കൊണ്ട്.
മൈൽസ്, ഞാൻ എലക്സിന്റെ ഗ്യാങ് ഹൗസിലുണ്ട്. വേറെ കഴിയുമ്പോ അങ്ങോട്ട് വാ കേട്ടാ.
അണ്ണാ അണ്ണാ വിട്ടവിടുന്ന്.
എന്തിട്ട് എന്തിട്ട്
എനിക്ക് അവിടെ വെച്ചൊരു പയ്യനെ കൂട്ട് കിട്ടി, ഞങ്ങള് പോയിരുന്നു.
അണ്ണാ ഞാൻ ഇവിടെ നമ്പറൊക്കെ കൊടുത്തോണ്ടിരിക്കുക.
നമുക്ക് എന്തെങ്കിലും ചെയ്ത് പറ്റത്തുള്ളൂ, വേറെ വഴിയില്ല.
അണ്ണാ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല അണ്ണാ. ഇവന്മാര് അവരാതി പിടിച്ച അവന്മാര് അതിന്റെ അവന്മാര് ഓറ്റി അങ്ങ് വെച്ചേക്ക അവന്മാര്.
പീടിയായിട്ട് പീടിയായിട്ടൊന്ന് സംസാരിച്ചാലോ വേറിട്ടൊന്ന് കാര്യം
ഓ അങ്ങോട്ട് സംസാരിക്കാൻ ചെന്ന് നിന്നോട്. അതാണ് അവിടുത്തെ തീഗോളമാണ് തല വന്നത്. ഞാനൊന്ന് അകത്ത് കയറി തിരിച്ചു വന്നപ്പോ മുഖത്ത് നാല് കണ്ണ് എനിക്ക്. മയിര് എന്തിനാടിയാ കിട്ടണ അതിനകത്തുനിന്ന്?
കേറാൻ പോലും പറ്റണില്ല.
ഒത്തുതീർപ്പോ? ഒരു തീർപ്പുമില്ല, അവന്മാര് തീർക്കും അത്രേ ഉള്ളു. ഒരു തീർപ്പുമില്ല അവിടെ, അവന്മാര് തീർക്കും.
ഇറങ്ങേണ്ടി വരും.
അടിക്കുന്നുണ്ടോ? വലിയ കഷ്ടമാണല്ല.
മൈൽസേ എടാ ഇത് അടി
അടിക്കാൻ.
വയ്യടി.
പുഷാണോ? പുഷ് ചെയ്യാൻ പോണോ? പുഷ് ചെയ്യാ.
എല്ലാവർക്കും പുഷ് ചെയ്താലോ? എല്ലാവർക്കും പുഷ് ചെയ്യാം.
ഓരോരുത്തർ
വാടാ, വാടാ, എല്ലാവർക്കും
എന്നെ ഫോണൊക്കെ വിളിക്കുന്നു.
വാ, വാ, വാ.
എടാ, എല്ലാവർക്കും push ചെയ്യാം.
ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്.
ഒറ്റ കേറ്റം കേറിയാലും ചാവടൊക്കെ ചോട്ട ഇത് തീരെ സമയം.
അതെ അതെ അതേ നടക്കുള്ളൂ, അതേ നടക്കുള്ളൂ.
വരുന്നവർക്ക് വരാം, വരുന്നവർക്ക് വരാം, വരുന്നവർക്ക് വരാം, വരുന്നവർക്ക് വരാം. പുഷ് ചെയ്തടിക്കാൻ പോവാ.
വാടാ, വാടാ, ധൈര്യമായിട്ട് കേറടാ, പയ്യൻ.
വരുന്നവർക്ക് വരാം.
ഞാൻ ഇപ്പൊ ഞാൻ ബാക്ക് ഞാൻ ബാക്ക് കണ്ടിട്ടുണ്ടായിരുന്നു.
കേറി കേറിക്കോ.
വയസ്സേ എന്നെ കൊണ്ടോടാ മയിലേ. എടാ മയില്, എടാ വണ്ടി.
ഒരു ഇത്തിരി ഗ്യാപ്പ് കിട്ടിയപ്പോ അറിഞ്ഞു നമ്മളെ.
ഇപ്പൊ എവിടെടാ?
ദാ, ദാ, കേറ്, കേറ്, കേറ്.
വാ, വാ, ഡേ, വാടാ, ഡേയ്.
അണ്ണൻ എവിടെ?
കേറ്, കേറ്. അകത്ത്, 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 വണ്ടി കേറ്.
ആടാ, കേറ കേറ കേറ.
വാ, കേറ്.
എടാ ഗ്ലാസ്സുള്ള വണ്ടി. എടാ എലക്സിലേ. ഇങ്ങനെ കൊണ്ടോടാ.
ഇല്ലാത്തവരാണുണ്ട്. ഇതൊക്കെ. ഹലോ.
എടാ നീ എവിടെടാ ബൈൽസേ? മൂന്ന് പേരെ എടുത്ത് അകത്ത് കയറി, അകത്ത് കയറി മൂന്ന് പേരെ. അതിൽ കൂടുതൽ എനിക്കൊന്നും ചെയ്യാനില്ല. ടൈമിങ്ങിന് കേറി വേറെ മൂന്ന് പേരെ കൂടുതലൊന്നും അടിക്കാൻ എനിക്ക് പറ്റത്തില്ല. മൂന്ന് പേരെ അടിച്ചു, മൂന്ന് പേരെ. ഇതിൽ കൂടുതൽ പറ്റൂല എനിക്ക്.
അഞ്ച് അടിച്ച്.
ലെഫ്റ്റ് സൈഡ് ക്ലിയർ ആയിരുന്നു കംപ്ലീറ്റ്ലി. ഒരുത്തനെ വീഡിയോയും ചെയ്ത്, ഒരുത്തനെ മടലിനടിച്ച്, ഒരുത്തനെ എന്നെ- ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ ഡോറ് തട്ടി ഒരുത്തൻ മരിച്ച്. ആ, എന്തൊക്കെയോ സംഭവിച്ചു അതിനകത്ത്.
അങ്ങനെ
ബാക്കിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
രണ്ടൊന്നും
അങ്ങനെ പറ്റുള്ളൂ, വേറൊന്നും ചെയ്യാല്ല, വേറൊന്നും ചെയ്യാല്ല. വെടിവെക്കാനുള്ള ഒന്നും ഇതില്ല. അകത്ത് കയറി, അകത്ത് കയറിയപ്പോ ഉണ്ടല്ലോ മഴയില്ലേ, മഴ ന- നാല് പാടൊന്നും മഴ, നാല് പാടൊന്നും എനിക്കൊന്നും ചെയ്യാനില്ല അത്. വേറൊന്നും ചെയ്യാ. അത് കഴിഞ്ഞു കഴിഞ്ഞു അത്.